എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചക്ക വെച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. സാധാരണ നമ്മൾ പഴമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ചക്ക ചേർത്തിട്ടും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റോട് കൂടിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ശർക്കര ഒന്നും അധികം ചേർക്കാതെ, നല്ല മധുരമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ അധികം ശർക്കര ഒന്നും ചേർക്കേണ്ടി വരില്ല. നമ്മൾ കൂട്ടി വെച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിക്കാണ് ഇത് ഉണ്ടാക്കി കാണിക്കുന്നത്. Arippodi ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കുറച്ച് മൈദമാവും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചക്ക നല്ല മധുരമുള്ളത് കൊണ്ട് ഒരു 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നനയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക, കൂട്ടി വെക്കണ്ടേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അപ്പോൾ 3 ചുള ചക്കയാണ് എടുത്തിട്ടുള്ളത്. വലിയ നല്ല കട്ടിയുള്ള ചുളയാണ് കേട്ടോ. അപ്പോൾ സാധാരണ രീതിക്കുള്ള ചക്കയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 6-7 ചുളയൊക്കെ ഈ ഒരു കണക്കിന് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നന്നായി അരച്ചെടുക്കണം, കഷ്ണങ്ങളൊന്നും അതിൽ പെടാതെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് 250 ml കപ്പിൽ സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ വറുത്തെടുക്കുന്ന പൊടിയില്ലേ അതെടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1/2 കപ്പ് മൈദമാവും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശർക്കര പാനി റെഡി ആയി കഴിഞ്ഞാൽ ആ നല്ല ചൂടോടല്ല, അത്യാവശ്യം ഒരു നമുക്ക് കൈക്കൊണ്ടൊക്കെ ഇത് കുഴച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചൂട് മതി കേട്ടോ. ആ ചൂടോടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്തതാണ്, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഈ ശർക്കര പാനിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ എല്ലാ വെള്ളം നേരിയ ചൂട് പോലെ കിട്ടുമല്ലോ. അതല്ല, നമുക്ക് ഇതിൽ ഇനിയും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള കട്ടിയാക്കി എടുക്കുക. നമുക്കിങ്ങനെ കോരിയിട്ട് ഒഴിക്കാൻ പറ്റുന്ന ഒരു രീതിക്കുള്ള കട്ടിയായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് നല്ല ജീരകം ഏലക്കായും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല പാകത്തിന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏലക്കായും നല്ല ജീരകം കൂടെ പൊടിച്ചെടുത്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അവിടെ മൂടി വെക്കാം. ഇത് അധികം നേരമൊന്നും മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൂട്ടി വെച്ച ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ കുറച്ച് നെയ്യിൽ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കണ ആ ഒരു സമയം വരെ ഞാൻ മൂടി വെച്ചതേ ഉള്ളൂ. നമ്മളിതൊക്കെ കൂട്ടി വെക്കണ മുന്നേ നമ്മൾ തേങ്ങാക്കൊത്ത് ഇതേപോലെ മൂപ്പിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കെല്ലാം കൂടെ ചേർത്ത് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നല്ല ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഇത് ഒന്ന് ആറിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ ചൂടുള്ള നെയ്യും ആ തേങ്ങാക്കൊത്തും കൂടെ പെട്ടെന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അവിടെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ആ പാത്രത്തിൽ ഇരുന്നിട്ട് ഒന്നും കൂടെ മൂത്ത് വന്നോളും. അപ്പോൾ നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള ഒരു ചൂട് ആറിക്കഴിഞ്ഞാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതേ ഒരു കട്ടിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പം ഇതേപോലെ കോരി ഒഴിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ഇനിയും കട്ടിയായി എന്ന് കണ്ടാൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് തേങ്ങാക്കൊത്തും ആ നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടാവാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മുങ്ങി കിടന്നിട്ട് വേവാനുള്ള തരത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. എടുത്ത കയ്യിലിൻ്റെ പകുതിയോളം എടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ നന്നായി പൊന്തി വരും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ചായത് കാരണം ഈ ഒരു ഉണ്ണിയപ്പ ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിതിൻ്റെ മുമ്പ് 2 തരം പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഷേപ്പായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന രീതി കാണിച്ചായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ കാണിക്കണമെന്നില്ല. നമുക്ക് കുറച്ച് കൂടുതലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു എളുപ്പ വഴിയും കൂടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെന്ന് കാണാം. ചിലർക്കൊക്കെ അത് അറിയുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഷേപ്പോട് കൂടിയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എണ്ണ കുഴിയുടെ ലെവലിലല്ലാതെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പൊന്തി നിൽക്കുന്ന രൂപത്തിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഇതേപോലത്തെ നല്ല ഷേപ്പോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടും. പിന്നെ എപ്പോഴും നന്നായി എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എത്ര പാകത്തിനാക്കിയെടുത്താലും ഇതിങ്ങനെ നല്ലൊരു ഇങ്ങനെ വീർത്ത് വരാതെ അങ്ങനെ കട്ടിക്ക് അങ്ങനെ നിൽക്കും, അതുണ്ടാവുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നല്ല ഷേപ്പോട് നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഈ എണ്ണയിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴും അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.